തദ്ദേശ തെരഞ്ഞെടുപ്പ് അവധിയെപ്പറ്റിയും ക്രിസ്മസ് എക്സാമിനെ പറ്റിയും ക്രിസ്മസ് വെക്കേഷനെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന അതത് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഡിസംബർ ഒമ്പത് ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ പൊതു അവധിയായിരിക്കും. ഡിസംബർ പതിനൊന്ന് വ്യാഴം തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ, തോട്ടങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി അവധിയോ മതിയായ സൗകര്യമോ നൽകാൻ തൊഴിലുടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ അർദ്ധവാർഷിക പരീക്ഷകളുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. ഡിസംബർ പതിനഞ്ചിന് ആരംഭിക്കുന്ന പരീക്ഷകൾ ഇരുപത്തിമൂന്നിന് അവസാനിക്കും. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതലും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതലാണ് പരീക്ഷ ആരംഭിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന പരീക്ഷകൾ രണ്ട് മണിക്കേ ആരംഭിക്കുകയുള്ളൂ. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം കൂടി ചേർന്നാണ് ഇത്തവണത്തെയും സമയക്രമം. അതേസമയം ക്രിസ്മസ് അവധി ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിച്ച് ജനുവരി നാലിന് അവസാനിക്കും. ജനുവരി അഞ്ചിന് സ്കൂൾ വീണ്ടും തുറക്കും. പന്ത്രണ്ട് ദിവസമാണ് ഇത്തവണ അവധിയായി ലഭിക്കുക. മുൻ നിശ്ചയിച്ച അക്കാദമിക് കലണ്ടർ പ്രകാരം ഡിസംബർ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയാണ് പരീക്ഷ നടത്താനിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി ഒൻപതിനും പതിനൊന്നിനും നടക്കുന്നതിനാലും പതിമൂന്നിന് വോട്ടെണ്ണൽ ഉള്ളതിനാലും ഇവ പൂർത്തിയായ ശേഷം തുടങ്ങുന്ന തരത്തിൽ പുനഃക്രമീകരിക്കുകയായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്ന ശേഷം ജനുവരി ഏഴിന് നടക്കും.